നമസ്കാരം, ഞാൻ അരവിന്ദാക്ഷൻ. ഇന്ന് ഞാൻ സ്ത്രീകൾക്ക് വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നത്. ഫെമിനോട്രിക്സ് എന്നാണ് ഈ പ്രൊഡക്റ്റിന്റെ പേര്. ഇത് ചൈതന്യ ഹെർബൽസിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ സ്ത്രീകൾക്ക് എല്ലാ മാസവും പീരിയഡ്സ് ഉണ്ടാവാറുണ്ട്. ആൻഡ് മിക്ക ഗേൾസിനും ഈ പീരിയഡ്സ് സമയത്ത് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. ലൈക്ക് അബ്ഡോമൽ പെയിൻസ്, നമുക്ക് ക്രാംസ് ഉണ്ടാവാറുണ്ട്, വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, പിന്നെ തലവേദന, അങ്ങനെ പല ഓരോ സ്ത്രീകൾക്കും ഡിഫറെന്റ് ആണ്. അപ്പൊ ഈ ഒരു പീരിയഡ്സ് സമയത്ത് നമ്മൾ ഈ ഫേസ് ചെയ്യുന്ന ഹെൽത്ത് ഇഷ്യൂസിന് ഒരു അടിപൊളി മിറാക്കിൾ ആയിട്ടുള്ള ഒരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഫെമിനോട്രിക്സ് എന്ന് പറയുന്നത്. ഫെമിനോട്രിക്സ് ഒരു ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്, ഒരു ആയുർവേദിക് പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിന് സൈഡ് എഫക്ട്സ് എന്തോന്നുമില്ല. നമ്മൾ പൊതുവെ എന്താ പീരിയഡ്സിന് ഇങ്ങനത്തെ ഒരു പെയിൻ വരുമ്പോൾ നമ്മൾ പെയിൻ കില്ലേഴ്സ് എടുക്കുകയാണ് ചെയ്യുക, which is not good for our health. ഒരു ലോങ് ടേമിൽ നമുക്കത് അത്ര നല്ലതായിട്ടുള്ള ഒരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ ഫെമിനിട്രിക്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറുടെ അടുത്ത് ഒപ്പീനിയൻ ചോദിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ പ്രൊഡക്റ്റ് എവിടുന്ന മേടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചൈതന്യ ഹെർബൽസിന്റെ വെബ്സൈറ്റ് ഒന്ന് മേടിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ സ്ത്രീകളും പുരുഷന്മാർ അവരുടെ വൈഫിനോ അനിയത്തിക്കോ മക്കൾക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ എല്ലാവർക്കും അത് മേടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ മറക്കണ്ട, ചൈതന്യ ഹെർബൽസിന്റെ ഫെമിനോട്രിക്സ്.
Chaithanya Herbals, the power of Ayurveda.